ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു കുക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗ് തന്നെയാണ് കേട്ടോ. രാവിലെ ഉള്ള കുറച്ച് കാര്യങ്ങളും അങ്ങനെ ഉച്ച വരെയുള്ള ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ എല്ലാം ഒന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, അങ്ങനെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ കടലക്കറിയും പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലൊക്കെ കഴുകിങ്ങാണ്ട് കുക്കറിലേക്ക് ഇടുകയാണ്. അതിലേക്ക് വേണ്ട ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിങ്ങാണ്ടൊക്കെ ഇടാണ് കേട്ടോ. പിന്നെ വേണ്ട മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അത് അടുപ്പത്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം പിന്നെ ഇന്ന് മോൻക്ക്, ഷാദി മോൻക്ക് ഇന്ന് സ്കൂൾക്ക് മുട്ട ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. തലേ ദിവസം ഫുഡ് കഴിക്കുമ്പോൾ രാത്രി ഞാൻ ചോറ് കൊടുക്കുമ്പം പറഞ്ഞിനി, പിന്നെ എന്താ പറഞ്ഞപ്പം പറഞ്ഞു എനിക്ക് ബിരിയാണി വേണം നാളെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തേ? അപ്പോൾ ബിരിയാണിയൊന്നും പറ്റില്ല, ചിക്കൻ ബിരിയാണിയൊന്നും പറ്റൂല സ്കൂളിലേക്ക്, ചിക്കനും മീനൊന്നും കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉമ്മ മുട്ട ബിരിയാണിയാണ് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്തമ്മ അങ്ങനെ ഞാനങ്ങനെ പറയുന്നത്, അതുകൊണ്ടാണ് നോക്കിയതെന്ന്. മുട്ട ബിരിയാണിയാണ് കുട്ടികൾ കൊണ്ടുവരലുണ്ട്, അതിലേക്ക് എനിക്ക് അച്ചാറും ചമ്മന്തിയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ മുട്ട ബിരിയാണി ഉണ്ടാക്കാം, കുഴപ്പമില്ല എന്ന് വെച്ചാണ്ട് അപ്പോൾ അത് ഉണ്ടാക്കാണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചോറൊന്നും പിന്നെ ഇപ്പം ആക്കണില്ല, ഞാൻ പിന്നെ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പം അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇത് കാവണേന്റെ എല്ലാം ഇങ്ങനെ അരിഞ്ഞൊക്കെ വെക്കുന്നുണ്ട്. പുട്ടൊക്കെ ഇപ്പോൾ ഏതാണ്ട് ചുട്ട് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കടലക്കറി വെച്ചപ്പോൾ കടലേന്ന് കുറച്ച് കടലെടുത്തങ്ങാണ്ട് അരച്ചിങ്ങാണ്ട് ചേർക്കാം കേട്ടോ. മിക്സിയിൽ അതൊന്ന് അരച്ചിങ്ങാണ്ട്. അപ്പോൾ തേങ്ങ അരച്ച് ഞാൻ വെക്കാറുണ്ടോ വെച്ചാൽ അങ്ങനെ എപ്പോഴൊന്നും വെക്കാറില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ചിട്ടുണ്ട് തോന്നുന്നു. ടേസ്റ്റാണ് അതും. പക്ഷെ ഞാനതിങ്ങനെ മസാലക്കറിയായിട്ട് തന്നെ വെക്കലുള്ളത്, അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം പിന്നെ അതന്നെ വെക്കൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പുട്ട് കുറച്ച് കടലെടുത്തങ്ങാണ്ട് അരച്ചിങ്ങാണ്ട് ഇതിലേക്ക് ഒഴിക്കാം. ഞാൻ ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് വട്ടമൊക്കെ. അപ്പോൾ ഇങ്ങനെ വ്ളോഗിലും കാര്യങ്ങളൊക്കെ കാണലുണ്ട്. അപ്പം ഞാൻ ഒന്നിങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിങ്ങാണ്ട് അപ്പോൾ കുറച്ച് കടലെടുത്തങ്ങാണ്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറണം, ചൂടോടെ അടിക്കേണ്ടല്ലോ വെച്ചിട്ടൊന്ന് ചൂടാറിക്കോട്ടെ വിചാരിച്ച്. അപ്പോൾ ലാസ്റ്റുള്ള പുട്ടൊക്കെ പിന്നെ പുട്ട് ഒക്കെ ചുട്ടെടുത്ത് പിന്നെ ലാസ്റ്റ് ഒരു കുറ്റിയും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ എടുത്താൽ ചുട്ടാഞ്ഞ് പുട്ട് ചുടൽ കഴിഞ്ഞ്. അപ്പം അതിന്റെ ഇടയിൽ ഞാൻ ഈ പുട്ട് ചുടൽ മീൻകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ പിന്നെ കാണിച്ചിട്ടില്ല, ഇടയ്ക്ക് കാണിക്കണതല്ലേ. അപ്പോൾ മീനൊക്കെ വാങ്ങി വരാണ്ട്. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞാൽ ഞാനതൊന്ന് വെച്ചിട്ട് പോവല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അതൊക്കെ വെച്ച് പോയി വന്ന് മീനൊക്കെ വാങ്ങി വന്ന് പിന്നെ ഞാൻ കടലിന്റെ അടിച്ച് വെച്ച് അടിച്ചങ്ങാണ്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം തേങ്ങ അരച്ച പോലെ ഉണ്ടാവും, നല്ല ഫൈനായിട്ട് അരച്ചിക്കണ്. അതരച്ച് അതിലേക്ക് ആഡ് ചെയ്ത് നല്ല കലക്കി ഒന്ന് തിളപ്പിച്ചെടുത്ത് അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പുട്ടിലേക്ക് കൂട്ടാൻ. പുട്ടിലേക്ക് മോളൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ട് ഇങ്ങനെ വെച്ചിട്ട് എന്നൊക്കെ മോളും പറഞ്ഞ്. വൈകുന്നേരം ഓൾ നോമ്പേനി, ഓൾക്ക് രാവിലെ ചായ ഉണ്ടില്ല. ഓൾ നല്ല വ്യാഴാഴ്ച ഇപ്പം നോമ്പ് നോറ്റതാണ്. വൈകുന്നേരം ഓൾ പുട്ട് ബാക്കിയുള്ള പുട്ടൊക്കെ കൂട്ടിയപ്പോൾ ഓൾ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മ അങ്ങനെ വെച്ചിട്ട് എന്നൊക്കെ.
പിന്നെ ഇനി കടലക്കറി ഒന്ന് വറവിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്നത് വറ്റൽമുളകിൻ്റെ പാത്രമാണ്. എനിക്ക് എന്തിലേക്കും വറ്റൽമുളക് വേണം. എന്ത് വറവിടാനൊക്കെ വറ്റൽമുളക്. ഇനി പച്ചക്കറി എന്ത് പച്ചക്കറി വെക്കുകയാണെങ്കിലും മീൻകറി അല്ലാത്ത എന്തിലേക്കും ഞാൻ വറ്റൽമുളക് ആഡ് ചെയ്യും. അത് കോഴിക്കറി ആണെങ്കിൽ പോലും ഞാനത് എടുക്കാറുണ്ട്. എനിക്ക് വറ്റൽമുളക് ഇപ്പം അങ്ങനെ ഇട്ടിട്ട് ഇടാൻ ഞാൻ ഭയങ്കര ഒരു ഇടങ്ങേറാണ്. ഞാൻ എല്ലാ കറിയും വറവിടുമ്പം കറിവേപ്പിലും വറ്റൽമുളകും എനിക്ക് നിർബന്ധമായിട്ട് വേണം. അതിട്ടില്ലെങ്കിൽ എന്തോ ഒരു പൂർണ്ണത ആവാത്ത പോലെ എനിക്ക് തോന്നും. അപ്പം ഞാൻ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടൊക്കെ ഒന്ന് വറവിട്ടെടുത്ത് അപ്പോൾ അതിൽ തന്നെ ഞാൻ കുറച്ച് ഉള്ളി പൊരിച്ചെടുക്കാൻ കേട്ടോ. അപ്പം ബിരിയാണി പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് മക്കൾക്ക് മൂന്നാക്കും എന്നുള്ള നിലക്ക് 3 കോഴിമുട്ട വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതായത് ഇന്നൂനും അസാനൂനും ഷാദികുട്ടനും വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി പൊരിച്ചെടുത്ത് പിന്നെ ചോറ് തിളപ്പിച്ചിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചപ്പോൾ അതിലേക്ക് അരി ഇടാണ് കേട്ടോ. കുറച്ച് അരി 1.5 ഗ്ലാസ് അരി കൊണ്ടാണ് വെക്കണത്. ഞങ്ങൾക്ക് ചോറ് വേറെ വെക്കണോ അല്ല വെക്കണ്ട കേട്ടോ. തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിച്ച് ഊറ്റിക്കുകയാണ്. അത് മതിയല്ലോ. അങ്ങനെ അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ പിന്നെ ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ വാട്ടിയെടുക്കണമല്ലോ. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു പോട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഉള്ളിയൊക്കെ സൺഫ്ലവർ ഓയിലായിട്ട് ഒഴിച്ചത്. ഞാൻ നെയ്യൊന്നും ആഡ് ചെയ്തില്ല. അതിലേക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടുകൊടുത്ത് നല്ല വഴന്ന് വന്നതിന് ശേഷം പിന്നെ തക്കാളി, കറിവേപ്പില അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുത്ത് കേട്ടോ. ഒന്ന് ഇതായി കിട്ടാൻ വേണ്ടി മൂടി വെച്ചതാണ്, ഉള്ളി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി തക്കാളിയും കറിവേപ്പിൻ്റെ ഇട്ട്. അപ്പോൾ ചപ്പ് കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ പോരായ്മ ഉണ്ട് കേട്ടോ. ചപ്പും പുതിനയില്ല, പിന്നെ ചെറുനാരങ്ങ ഇല്ല, എന്നാലും കുഴപ്പമില്ല, സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട് ഇനി. അപ്പം ഞാൻ അതിലേക്കുള്ള പൊടികളൊക്കെ മല്ലിപ്പൊടിയും ബിരിയാണി മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടൊന്ന് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ബിരിയാണിപ്പൊടിയും കുരുമുളക് പൊടി ഇപ്പം തലേ ദിവസം കൊണ്ടുവന്നത് പൊട്ടിച്ചതാണ്. കുറച്ച് തൈരുണ്ടായിന്, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത്. പിന്നെ ചെറുനാരങ്ങക്ക് പകരം ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് 2-3 തുള്ളി എന്ന് പറഞ്ഞ പോലെ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കോഴിമുട്ടൊക്കെ ഇട്ടുകാണ്ട് ഞാൻ ഇളക്കി കൊടുത്ത് ഞാൻ അതിലേക്ക് ഞാൻ ഊറ്റി വെച്ച ചോറ് അതിലേക്ക് തട്ടുകയാണ് കേട്ടോ.
ഇതൊന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ബിരിയാണി വെക്കാനൊക്കെ അറിയാം. ഇപ്പം ഞാൻ വെച്ചപ്പം വ്ളോഗത്ത് ഉൾപ്പെടുത്തിയപ്പോൾ ഞാനതിന്ന് കാണിച്ചെന്നുള്ളൂ. പിന്നെ ആ പൊരിച്ച ഉള്ളിയൊന്നും അതിന് മേലെ ഇട്ട് അണ്ടി മുന്തിരി ഒന്നും ഇട്ടില്ല. അണ്ടി മുന്തിരി ഒന്നും മോൻക്ക് ഇഷ്ടമല്ല, ഒക്കെ എടുത്ത് കളയുക. പിന്നെ വെറുതെ എന്തിനാ ഇട്ട് കൊടുക്കണേ വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, കളയാൻ വേണ്ടി ഇട്ട് കൊടുക്കണ്ടല്ലോ. അപ്പം അതിന് കുറച്ച് അതിന് മുകളിൽ ആ പൊരിച്ച ഓയിലും കുറച്ച് ബിരിയാണി മസാലയും കൂടി ഒന്ന് വെതറിങ്ങാണ്ട് ഞാനത് അടച്ച് വെച്ചിട്ടോ. അപ്പോൾ ഒന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടി ഞാനിങ്ങനെ നമ്മൾ ഉള്ളി ചതുക്കണ ചെറിയ ഉരലുണ്ടല്ലോ, അതതിൻ്റെ മുകളിൽ കമ്മിത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അമർന്ന് നിന്നോളൂ. അപ്പോൾ എനിക്ക് ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യാണ്ട് അപ്പോൾ തന്നെ ഒന്ന് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ദമ്മിട്ടുങ്ങാണ്ട് അപ്പോൾ ഒരു കോഴിമുട്ടയിൽ കുറച്ച് പാൽ ഒഴിച്ചുകാണ്ട് പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ അടിച്ചുകാണ്ടാണ് ബ്രെഡ് ടോസ്റ്റ് ചെയ്യണത്. മോനിക്ക് ബ്രെഡൊക്കെ ഇഷ്ടമാണ്, പക്ഷേ സ്കൂളൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരു സ്കൂൾക്കൊക്കെ ബിസ്ക്കറ്റ് അങ്ങനെ തന്നെ കൊണ്ടുപോകുള്ളൂ. ആളൊരു പ്രത്യേക മൈൻഡാണ്. ഇനിയിപ്പോൾ ഞാൻ അതേമാതിരി പാൻ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ സ്കൂൾക്ക് ഉണ്ടാക്കി തരട്ടെ വെച്ചാൽ സ്നാക്കിന് പകരം ഇങ്ങനെയൊക്കെ ബിസ്ക്കറ്റിനേക്കാളൊക്കെ നല്ലതാണല്ലോ അതൊക്കെ, അത് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഇത് കൊണ്ടുപോകാൻ പാടില്ല സ്കൂൾക്ക്, അതൊക്കെ പറ്റുള്ളൂ എന്ന് അങ്ങനെയൊക്കെയുള്ളൊരു ധാരണ മൂപ്പരാക്ക്. അപ്പം പിന്നെ ഞാനത് നമ്മൾ പറയൂല, ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് വെക്കണമെന്ന് പറയാതെ വെക്കുക ചെയ്യുക. പറഞ്ഞാൽ പിന്നെ കൊണ്ടുപോകാൻ കൂട്ടാക്കൂല. അപ്പം ഞാൻ അതിലേക്കുള്ളതൊക്കെ ആക്കിയിട്ട് അതിനുള്ള പാൻ അടുപ്പത്ത് വെച്ചാണ്ട് അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അധികം ഈ ഓറിയോ ബിസ്ക്കറ്റാണ് കൊണ്ടുപോകുക, അത് നല്ലതൊന്നല്ലല്ലോ. പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒരു കുട്ടികളല്ലോ, അവർക്കിപ്പോൾ എന്താ, നമ്മളതൊന്ന് ഒഴിവാക്കി കിട്ടാനാണ് നോക്കണത്. അപ്പോൾ അത് അങ്ങനെ പറ്റില്ല. ഫ്രൂട്ട്സ് ഒന്നും ഒരു വിധം പറ്റൂല, അങ്ങനെ കൊണ്ടുപോകുന്നതൊന്നും ഇഷ്ടമല്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊണ്ട് അതൊക്കെ കഴിച്ചാൽ മതി, അതൊക്കെ നല്ലതാണല്ലോ. അങ്ങനെ പിന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒക്കെ ടോസ്റ്റ് ചെയ്ത് ചോറും ഒക്കെ പാത്രത്തിലാക്കി. പിന്നെ ലഞ്ച് ബോക്സ് വീഡിയോ ചെയ്യുന്നുണ്ട്, അതിനൊരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പിന്നെ അതിനൊന്നും കാണിക്കുന്നില്ല, ആക്കുന്നതൊന്നും. അങ്ങനെ അതിലൊക്കെ ആക്കി. പിന്നെ ടവല് വേണം, അങ്ങനെ ടവലിൽ പൊതിയണം, ഇത് വെച്ചാണ് ഭക്ഷണം കഴിക്കുക. അപ്പം എൻ്റെ മോനും ഈ സ്കൂളിൽ തന്നെയാണ് കേട്ടോ പഠിച്ചത് 10 വരെ. അവിടെ തന്നെയാണ് ഇപ്പം ഷാദി മോനും പോണത്. എയിംസ് പബ്ലിക് സ്കൂളാണ്, ചേളാരിയാണ് കേട്ടത്. അപ്പം സ്നാക്കും ചമ്മന്തി അതേമാതിരി ഞാനൊരു ചമ്മന്തി പൊടിച്ചിനി, അത് ചെറിയൊരു ഇതുണ്ട് പാത്രം അതിലേക്കാക്കി കൊടുത്ത് വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ടോ. പിന്നെ മോള് കൊണ്ടാക്കുകയാണ്.
അപ്പം ഇന്ന് പിന്നെ ചാച്ചാജി ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണല്ലോ. അപ്പോൾ ശിശുദിനം, ചിൽഡ്രൻസ് ഡേ ആണല്ലോ.
അനു മോനെ ഷാദിത്ത അസ്സലാമു അലൈക്കുല്ലേ?
അപ്പം ഇന്ന് കളറാണ് ഇടേണ്ടത്. അപ്പോൾ എല്ലാവരും പച്ചയാണല്ലോ, എല്ലായിടത്തും വെള്ളമാണ്.
മുണ്ടൂല തെറ്റി.
ഓരോ സ്കൂളിൽ എന്തല്ല ഇപ്രാവശ്യം അങ്ങനെ ആയത്, അല്ലെങ്കിൽ അങ്ങനെ നല്ല കേട്ടോ അവിടെ. അപ്പോൾ പച്ച ടീഷർട്ടോ ഷർട്ടോ ഉണ്ടെങ്കിൽ ഇടാൻ പറഞ്ഞു. അങ്ങനെ ടീഷർട്ടും കളറൊക്കെ ഇട്ടാന്ന് പോകേണ്ടത്. അങ്ങനെ പോയി. അത് കഴിഞ്ഞ് വന്ന് ഞാൻ ചായ കുടിച്ച് പിന്നെ അസാനുവിനെ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഓനെ എണീപ്പിച്ച് ചായ ഒക്കെ ഉണ്ട്, അങ്ങനെ ഇടയ്ക്ക് കാണിക്കുന്നതല്ലേ, പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ലല്ലോ വെച്ച് പോകണം. അപ്പോൾ ഓനൊന്നും വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അംഗനവാടിയിൽ ഫുള്ള് വൈറ്റാണ്. കൂടുതലും ഒരു 75% കുട്ടികളും വൈറ്റ് തന്നെയാണ് ഇട്ടത്. വൈറ്റ് ഇട്ട് വരാനാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പ്ലക്കാർഡും തൊപ്പിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞത്. അതൊന്നും അസാനുവിന് ഉണ്ടാക്കി കൊടുത്തില്ല. കാരണം ഷാദിമോൻക്ക് തന്നെ ഉണ്ട് തലേ ദിവസം തൊപ്പി ഉണ്ടാക്കി പഠിപ്പിക്കണം, ഒരു പാട്ട് പഠിപ്പിക്കണം, അതിന് തന്നെ മോള് കിടന്നങ്ങാണ്ട് ഇടങ്ങേറാവണം. അപ്പോൾ പിന്നെ അതിനൊന്നും ഓനെ നിന്നിട്ടില്ല. ഓന് അച്ഛനെ പറഞ്ഞേച്ച്. അങ്ങനെ അത് കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഞാൻ തലേ ദിവസം മോന് ചേളാരി പോയപ്പം സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയും വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ അവനക്ക് ഇട്ടുകൊടുത്തപ്പോൾ അത് വാങ്ങാൻ പോയിന്. ഓൻ തന്നെയാണ് പോവല്, ഞാനൊന്നും അധികം പോവലില്ല. പോവില്ല എന്നല്ല, ചിലപ്പോഴൊക്കെ പോകലുണ്ട്. എന്നാലും എല്ലാ കാര്യത്തിനും ഞാൻ ഓനെ തന്നെ കേട്ടോ വിടാറുള്ളതൊക്കെ. ഒരു വേണ്ടതിനെ പറ്റിയൊക്കെ ഒന്ന് പഠിക്കുക, എന്ത് കാര്യങ്ങളും ഞാൻ ഓനെ ഏൽപ്പിക്കലാണ് ചെയ്യാറുള്ളത്. അങ്ങനെ പിന്നെ ഓൻ അതൊക്കെ വാങ്ങി വന്നിനി. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കേണ്ടതൊക്കെ ഫ്രിഡ്ജിൽ വെക്കുക, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ മോന് ഇങ്ങനെ സ്കൂളിൽ പോകണോണ്ട് എന്നും എന്തെങ്കിലും പച്ചക്കറിക്കൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ കുറച്ച് ഓരോ തരം പച്ചക്കറിയൊക്കെ ഒന്ന് വാങ്ങിച്ച്, അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ വാങ്ങിച്ച്, സാമ്പാറിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ വാങ്ങുമ്പോൾ അങ്ങനെ വാങ്ങും. അപ്പോൾ അതിൽ ഒരു സാമ്പാറൊക്കെ വെക്കും ഒരു മാസത്തിലൊരിക്കൽ കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഇതൊക്കെ പൊട്ടീണ്. സിംഗിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ്, നല്ല ഐസ് ഇതാവുന്നുണ്ട് ഇപ്പം. പോണടത്തോളം പോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പച്ചമുളക് മോന് പറഞ്ഞ് ഞാൻ വാങ്ങിക്കണ്, നല്ല വലിയ മുളകൊക്കെയാണ് നോക്കിയത്, അത് അവിടുന്ന് എടുത്തിട്ടില്ലേന്ന് ഓർമ്മയില്ല, അതിൽ കാണുന്നില്ല. അപ്പം പിന്നെ ഓന് പോയി പച്ചമുളക് ഇല്ലേനി. അപ്പോൾ ഓൻ പോയി കടയിൽ പോയി കുറച്ച് വാങ്ങിയതാണ് തൽക്കാലം, അതിനോട് നോക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഉപ്പ്, കല്ലുപ്പ്, അങ്ങനെ ഞാൻ ഉപ്പുകളൊക്കെ ഞാൻ ഒരു ഭരണിയിലാണ് കേട്ടോ ആക്കൽ. കല്ലുപ്പ് ഒരു ഭരണിയിലും പൊടിപ്പ് ഒരു ഭരണിയിലൊക്കെ. അപ്പോൾ അതിലേക്ക് ആക്കുകയാണ്. ഞാൻ കല്ലുപ്പാണ് കൂടുതൽ ഉപയോഗിക്കാറ് കേട്ടോ. അലിഞ്ഞ് വേഗം ഇങ്ങനെ കറിയൊക്കെ വെക്കുമ്പോൾ അതിലേക്കൊക്കെ ഞാൻ കല്ലുപ്പ് തന്നെ ഉപയോഗിക്കൽ. മീൻ തേക്കാൻ അതുപോലെ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ പൊടിപ്പൊക്കെ ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ പഞ്ചസാര, പിന്നെ അരി, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് അതിൻ്റേതായ പാത്രത്തിൽ എടുത്ത് അതൊരു വീഡിയോ ഇട്ടത് കേട്ടോ. എന്നും ചോറും കറിയും വെക്കുന്നതൊക്കെ അല്ലേ, അപ്പം ഇങ്ങനത്തെ പണികളൊക്കെ ഒന്ന് ഇടയിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ എൻ്റെ ഫോൺ വെക്കണ സ്റ്റാൻഡിൻ്റെ അസാനൂട്ടന് പൊട്ടിച്ചിണ്. ഇനിയിപ്പം വീഡിയോ എടുക്കണ കാര്യം ഒരു പ്രയാസമാണ്.
അതിൻ്റെ 3 കാലുണ്ട്. അത് ഗൾഫിൽ നിന്ന് വാങ്ങിയേനെ, ജിദ്ദയിൽ നിന്ന് എനിക്ക് വാങ്ങി തന്നെ എനിക്കൊക്കെ. ഞാൻ ഫസ്റ്റ് ഗൾഫ് പോയ സമയത്ത് 2-2.5 വർഷമായി. നല്ല സാധനമാണത്. പക്ഷെ എന്താ മോന് ഒന്ന് രണ്ടട്ടൊക്കെ ഇതാക്കി, പക്ഷെ അതിൻ്റെ ഒരു ഉറപ്പുകൊണ്ട് അതുവരെ നിന്നത്. എന്താ അറിയില്ല, ഞാൻ ഇന്നലെ അതൊക്കെ എടുത്ത് വെച്ചാണ്ട് ഇവിടെ കട്ടും വെച്ചീനി സാധനം. ഓൻ നഴ്സറിട്ട് വന്നപ്പോൾ തന്നെ എന്താക്കി അത് പൊട്ടിച്ച്. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ വീഡിയോ എടുക്കാമെന്നറിയില്ല. ഇപ്പോഴത്തെ വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്യണമല്ലോ, അപ്പം അതിന് വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ പഞ്ചസാരയൊക്കെ പാത്രത്തിലാക്കി, പിന്നെ അരി പാത്രത്തിലാക്കി. അരി പിന്നെ ഞാൻ സ്റ്റോറിൽ അരി വാങ്ങും, അത് ഉപയോഗിക്കും. അപ്പോൾ ഒരു 10 കിലോന് അതിൻ്റെ കൂടെ വാങ്ങിക്കും. അപ്പോൾ ഇടയിലിടയിൽ മാറി വെക്കും. അപ്പോൾ അങ്ങനെ മാസം നമുക്ക് അങ്ങനെ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ 10 കിലോ അരി വാങ്ങിച്ച് അത് അതിലാക്കാണ് കേട്ടോ. അപ്പം പിന്നെ ആദ്യം കൊണ്ടുവന്ന സാധനം തീർന്നതിൽ ഞാൻ 2 കിലോ തൽക്കാലം വാങ്ങിനി. സാധനം വാങ്ങുമ്പോൾ ഞാൻ നന്നായിട്ട് വാങ്ങല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആ 2 കിലോനൊക്കെ അതിലേക്ക് ആക്കിട്ടോ. അപ്പോൾ ഞാൻ നൂർജഹാൻ അരിയാണ് ഞാൻ ഇപ്രാവശ്യം വാങ്ങിയത്, കുറവാണ് വാങ്ങുന്നത്. അപ്പോൾ രണ്ടും അതന്നെയല്ലേ എന്നൊന്ന് വെച്ച് നോക്കിയതാണ് കേട്ടത്. അപ്പം ബക്കറ്റ് മുഴുവൻ്റെ പേരുണ്ട്. അത് ഈ പൊടിപ്പിക്കാൻ അരിയാക്കി കൊണ്ടുപോകല്ലേ. അപ്പോൾ ഓരോ മില്ലുള്ളവർ എഴുതുന്നതാണ്. ഞങ്ങളടുത്ത് തന്നെയാണ് കേട്ടോ മില്ല്. പിന്നെ ബാക്കിയുള്ള പൊടികൾ പാക്കറ്റുകളൊക്കെ വേറൊരു ബക്കറ്റ് ഉണ്ട്, അതേപോലത്തെ പച്ചന്നെ അതിലേക്കൊക്കെ ആക്കി വെക്കാണ് കേട്ടോ. ആട്ടപ്പൊടി, മൈദപ്പൊടി, പിന്നെ ചായപ്പൊടി, പിന്നെ അത് അച്ചാർപ്പൊടി പാക്കറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ അതിലേക്ക് വെച്ചാണ്ട് എടുത്ത് വെച്ചിട്ടോ. അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഞാൻ മീൻ മുറിക്കാനിരുന്ന്. അപ്പോൾ ഈ കണമീനാണ് കേട്ടോ. ഇതിനെന്താ നിങ്ങളൊക്കെ പറയലെന്ന് പറയണം. കുറച്ച് വലിപ്പമുണ്ട്, കുഴപ്പമില്ല. കണമീൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ അത് തൊലിക്കണ ആലോചിച്ചാൽ ഞാൻ വാങ്ങാറില്ല. അത് കുറച്ച് വലിപ്പമുണ്ടായപ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ച്. പൊരിച്ചാലായാലും കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്. മസാലക്കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണിത്. മക്കൾക്കൊക്കെ ഇഷ്ടമാണ് വെച്ചാൽ. അപ്പോൾ ഞാനത് കട്ട് ചെയ്യണൊരു വീഡിയോ, അപ്പോൾ അതൊരു മീൻ സാധാരണ മീനല്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അതങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. നിങ്ങളെങ്ങനെ അതൊക്കെ തൊലിക്കാമെന്ന് പറഞ്ഞു തന്നെ ഞാനിങ്ങനെ അതെടുത്തിട്ട് അങ്ങോട്ട് വലിച്ചാൽ പെട്ടെന്ന് കിട്ടും. ചിലപ്പം അങ്ങോട്ട് കുറച്ച് കളിക്കും കേട്ടോ. ചിലപ്പം പെട്ടെന്ന് അങ്ങോട്ട് തൊലിച്ച് കിട്ടും. ഒരു അതിൻ്റെ കാമ്പൊന്നും പോവാതെ തന്നെ കിട്ടും. കാമ്പ് മീൻസ് അതിൻ്റെ ഇറച്ചി. അപ്പോൾ ഒക്കെ കഴിഞ്ഞാൽ പിന്നെ മീനൊക്കെ കഴുകി എന്നതിന് ശേഷം പിന്നെ അതിൽ കറി വെക്കലും അത് കായം തേച്ച് വെച്ച് അങ്ങനെയുള്ള പണികൾ. ഇനിയിപ്പം കൂടുതൽ വീഡിയോസൊന്നുമില്ല കേട്ടോ. പിന്നെ അതൊക്കെ ചോറും കറിയൊക്കെ ആയാലും ഞാനൊരു അച്ചാറൊക്കെ ഉണ്ടാക്കി ഫുൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് അതിലപ്പം പിന്നെ അതിൻ്റെ ഫുൾ മറ്റുള്ള വീഡിയോ ഒന്നും ആക്കിയിട്ടില്ല. ഉണ്ടാക്കി വെച്ചതിന് ശേഷം കുറച്ച് ആ ഭാഗം കാണിക്കണുള്ളൂ കേട്ടോ. ഇതിൽ ഈ മീൻ അച്ചലിന് കുഴക്കുമ്പോൾ അതിന് മുള്ളൊക്കെ കുത്തിച്ച് ഞാൻ ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് ഇതാക്കാൻ നോക്കി. അപ്പോൾ സ്പൂൺ കൊണ്ടാക്കിയിട്ട് എനിക്ക് തൃപ്തിയാവണില്ല. അപ്പോൾ ഞാൻ പിന്നെ കൈ കൊണ്ട് തന്നെ വീണ്ടും അത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ അത് കാങ്ങ വെച്ച് വെച്ചാണ്ട് പിന്നെ കറി എല്ലാം ആക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം അച്ചാറുണ്ടാക്കാൻ പോയത്. അപ്പോൾ മാങ്ങ ഒക്കെ കട്ട് ചെയ്ത് വെച്ചങ്ങാണ്ട് അത് പിന്നെ ആ വീഡിയോ എടുത്തത് ഈ രീതിക്കാണ് എടുത്തത് കേട്ടോ. അതാണ് അങ്ങനെ നിൽക്കണത്. അത് ഞാൻ ഷോർട്ട് ഇടാൻ വേണ്ടി അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് വെച്ച് ലാസ്റ്റ് വെച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ഇതാണ് കേട്ടോ കാണിക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുഴച്ച് തന്നെ ആദ്യം ഒന്ന് വെക്കണം, എന്നിട്ടാണ് പിന്നെ അത് വെക്കുന്നത്. അതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ പാനൊക്കെ വെച്ചിട്ട് എണ്ണയിലൊക്കെ കടുക് ഉലുവൊക്കെ പൊട്ടിച്ചിട്ട് കരിവേപ്പിന്റെ ഇല, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ അച്ചാർ പൊടി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചെങ്ങാണ്ടാണ് കേട്ടോ അത് ഉണ്ടാക്കിയത്. മുഴുവൻ കാണിക്കില്ലേ, കുറച്ച് ഭാഗം ഒന്ന് കാണിക്കുകയാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് ഇതാണിത്. ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.